കൈകൾ കോർത്ത് പിടിച്ചെന്നോ? ഇനി നിങ്ങൾ ഈ കൈകൾ വിടാൻ പാടില്ലേ? വിട്ടു കഴിഞ്ഞാൽ ഫൗളാണ്. ആ ഗ്രൂപ്പ് അപ്പൊ ഞാൻ പണിഷ്മെന്റ് തരും. അപ്പൊ ഇങ്ങനെ പിടിച്ചാൽ എന്തോ കുഴപ്പമുണ്ടാവും നിങ്ങൾക്കറിയാം. ഇങ്ങനെ പിടിച്ചാൽ എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാവും നിങ്ങൾ പഠിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പിടിക്കാക്കണത്. ഇതണ്ട കമ്പൊക്കെ കൂട്ടി പിടിച്ചത്. ആ കമ്പൊക്കെ കമ്പൊക്കെ കമ്പൊക്കെ. ആ മനുഷ്യന്മാരാണല്ലോ നമ്മളൊക്കെ. ആ പിടിച്ചോളൂ. ഇനി കൈകൾ വിടാൻ പാടില്ലേ? കൈകൾ വിടാൻ പാടില്ല. ഓക്കെ, ഇനി ഞാൻ പറയുന്ന ആകൃതിയിലേക്ക് ഈ വട്ടങ്ങൾ ഇങ്ങനെ മാറണം. ഇടാ, ആദ്യം ഒരു പൂവിന്റെ ആകൃതിയിലേക്ക് മാറണം. പൂവിന്റെ ആകൃതി. കൈകൾ വിട്ടുപോകാൻ പാടില്ലേ? പൂവായാ? അവിടെ ഗ്രൂപ്പ് നമ്പർ 1 പൂവായാ? ആ എന്ത് പൂവാ? അല്ല, കണ്ടാ പൂവാന്ന് തോന്നണേ. ഓക്കെ, ഒരു തോണി, ഒരു തോണി. ആ വഞ്ചി, വഞ്ചി. വട്ടത്തിലുള്ളതാ വഞ്ചി. ആ തോണി, തോണി. ആ വെരി ഗുഡ്, വെരി ഗുഡ്. നല്ല തോണിയാ, നല്ല നല്ല തോണി. ആ ഇത് നല്ല തോണിയാ. കിട്ടിയാ തോണി? ഇനി ഒരു തെങ്ങ്, ഒരു തെങ്ങ്, തെങ്ങ്. ആ ഇതെന്ത് തെങ്ങ? ആ കരിമ്പനൊക്കെ ഉണ്ട് ചില ആൾക്കാർ. ഓക്കെ, ഒരു തുറന്നു വെച്ച പുസ്തകം, തുറന്നു വെച്ച പുസ്തകം, ബുക്ക്, ബുക്ക് തുറന്നു വെച്ചതേ. കിട്ടിയാ? കിട്ടിയാ? ആ റെഡി. ആ ഒരു വട്ടപാത്രം, വട്ടപാത്രം കിട്ടിയാ? കിട്ടിയാ? ഒരു ബസ്, ബസ്, ബസ് വിസിലടിക്കുമ്പോ പോണട്ടോ, വിസിലടിക്കുമ്പോ പോണേ. ബസ് റെഡിയാ? റെഡിയാ? ആ ബസ് എവിടേക്കാ പോവാ? റെഡി, പോട്ടെ. ആ തിരിച്ച് സ്റ്റാൻഡിൽ തന്നെ വന്നോള്, നിർത്തിയ സ്റ്റാൻഡിൽ തന്നെ വരട്ടെ. ആ അടുത്തൊരു കാളവണ്ടി, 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 കാളവണ്ടിയാ. ഇവിടെ നല്ല കാളവണ്ടിയാണ്. Very good. ഇവിടെ ആ ഗ്രൂപ്പ് നമ്പർ ഒന്നവിടെ കാളവണ്ടി. ഇവിടെ ഇവിടെ ഏകദേശം ആയി. ഇവിടെ എവിടെ കാളവണ്ടി? എവിടെ? ആ ഒരു കാളുള്ളൂ.
ഞങ്ങൾക്കൊരു കാള മതി. ആ കാളൊക്കെ വലിച്ചോ.
ആ ഓക്കെ, റെഡി. ഒരു വീട്, ഒരു വീട്. ഹലോ.
ഇതിന്റെ കൂടി പോട്ടാ.
ആ ആ റിൻഷ മഞ്ചേരി ഉണ്ട്. അല്ല, റിൻഷ ഫിദ വേറെ താഴേക്കോടും ഉണ്ട്, ഒരു റിൻഷ മഞ്ചേരി ഉണ്ട്. നമ്മളെ പഴയ മഞ്ചേരി CDS chairperson അല്ലേ? അവർ ഷാഹിന, ഷാഹിൻ. അല്ല, ആ കാണുന്നില്ലേ? അത് ഇന്നലെ പിന്നെ രണ്ടാമത് നമ്മൾ റിസർവിൽ വെച്ചതായിരുന്നു. ആ ഫ്രീ ആയിക്കോളൂ, ഫ്രീ ആയിക്കോളൂ. ആ കുട്ടീനെ നമ്മൾ രണ്ടാമത് പിന്നെ കയറ്റിയതാണ്.